അപ്പസ്തോലിക സംഘാതാത്മകതയിൽ നിന്നും പുറത്തുപോയ പഞ്ചമെത്രാന്മാർക്കെതിരെ സിനഡ് നടപടികൾ തുടങ്ങി. സീറോ മലബാർ സഭ ഒരു സൂയി ജൂറി സഭയാണ്, എന്ന് വെച്ചാൽ സ്വയം ഭരണ അവകാശമുള്ള സഭ. ഈ സഭയിൽ മെത്രാന്മാരുടെ ഒരു സംഘം, മെത്രാൻ സിനഡാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്ന അധികാര കേന്ദ്രം. മെത്രാന്മാരുടെ കൊളീജിയാലിറ്റി, അപ്പസ്തോലിക സംഘാതാത്മകത, അതിന് ഉത്തമ ഉദാഹരണമാണ് സഭാ സിനഡുകൾ. സിനഡിൽ വിവിധ അഭിപ്രായങ്ങൾ ഉണ്ടാകുകയും പ്രാർത്ഥനയുടെയും പരിചിന്തനത്തിൻ്റെയും വെളിച്ചത്തിൽ സിനഡ് ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്യുന്നു. ഇവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന ഫലമായി മെത്രാൻ സംഘം ക്രിസ്തു ശരീരമാകുന്ന സഭയുടെ വളർച്ചയ്ക്കായി എടുക്കുന്ന തീരുമാനം പരിശുദ്ധാത്മ നിവേശിതം തന്നെ. ആമുഖമായി ഇത്രയും പറഞ്ഞുകൊണ്ട് 2 മാസങ്ങൾക്ക് മുമ്പ് ഒരു സീറോ മലബാർ സഭാ മെത്രാൻ മാധ്യമങ്ങളോട് പറഞ്ഞത് കേൾക്കാം.
എറണാകുളത്ത് നിന്നുള്ള 5 മെത്രാന്മാർ എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും സംബന്ധിക്കുന്ന കാര്യത്തിൽ അവിടെ നിന്നുള്ള പിതാക്കന്മാരെന്നുള്ള രീതിയിൽ ഞങ്ങൾക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ വിയോജനവും രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആ രേഖ പുറത്തു വന്നിട്ടുള്ളത്.
സീറോ മലബാർ സഭയിലെ 49 മെത്രാന്മാർ സംയുക്തമായി ഒരു സംഘമായി എടുത്ത ഏകീകൃത കുർബാന അർപ്പണ തീരുമാനത്തെ എതിർത്തുകൊണ്ട് എറണാകുളത്ത് നിന്നുള്ള 5 മെത്രാന്മാർ സീറോ മലബാർ സഭാ സിനഡിൻ്റെ കൊളീജിയാലിറ്റിക്ക് ഭംഗം വരുത്തി. പരിശുദ്ധാത്മ നിവേശത്താൽ സിനഡ് എടുത്ത തീരുമാനത്തെ സിനഡിന് പുറത്തു വന്ന് കലഹം സൃഷ്ടിക്കാൻ അവസരം സൃഷ്ടിച്ച എറണാകുളത്തമ്മയുടെ മക്കൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പഞ്ചമെത്രാന്മാരെ സീറോ മലബാർ സഭാ സിനഡ് ശിക്ഷിച്ചിരിക്കുന്നു. ഓഗസ്റ്റിൽ നടന്ന സഭാ സിനഡിൽ വിവിധ കമ്മിറ്റികളിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്ത വേളയിൽ പഞ്ചമെത്രാന്മാരെ ഒരു കമ്മിറ്റികളിലും ഉൾപ്പെടുത്തിയില്ല. സീറോ മലബാർ സഭാ സിനഡിൻ്റെ സംഘാതാത്മകതയിൽ വിള്ളൽ വീഴ്ത്തി പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്ത മാർ ഭരണികുളങ്ങര, മാർ പുത്തൻവീട്ടിൽ, മാർ എടയന്ത്രത്ത്, മാർ ചിറ്റൂപ്പറമ്പിൽ, മാർ എഫ്രേം നരികുളം എന്നീ മെത്രാന്മാരെ പാപപരിഹാരമായി സിനഡ് കമ്മിറ്റികളിൽ നിന്നും അകറ്റി നിർത്തി ശിക്ഷിച്ചിരിക്കുന്നു. തെറ്റുകൾ മനസ്സിലാക്കി അനുതപിച്ച് സിനഡാലിറ്റിയിലേക്ക് മടങ്ങി വന്നാൽ മാത്രം തിരികെ കയറ്റും, അല്ലെങ്കിൽ ഇതൊരു തുടക്കം മാത്രം.